ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഇനി ഒരിക്കലും ഫോണിന് വേണ്ടിയിട്ട് വാശി പിടിക്കില്ല. ഒന്ന്, നിങ്ങൾ ഓൾറെഡി ഫോൺ അഡിക്ട്സ് ആണോ? നിങ്ങളുടെ സ്ക്രീൻ ടൈം ആദ്യം കുറയ്ക്കുക. രണ്ടാമത്തെ കാര്യം, കുട്ടിയിൽ ഈ ഒരു മാറ്റം വരുത്താൻ പോവാന്നും ഇതിന്റെ ഭവിഷ്യത്തുകളും കുട്ടിയെ സ്നേഹത്തോടു കൂടി ആദ്യം തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു അലാറം വെക്കുന്നത്, അതിന്റെ റിംഗ് ടോൺ കുട്ടിയെ ഓൾറെഡി കേൾപ്പിക്കുന്നത്, ഈ അലാറം അടിക്കുമ്പോൾ ഇനി മുതൽ ഇനി ഫോൺ തിരിച്ചു വാങ്ങുന്നുള്ള കാര്യങ്ങൾ കുട്ടിയെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക, എല്ലാ തവണയും ഫോളോ ചെയ്യുക. മൂന്നാമത്തെ കാര്യം, കുട്ടിയിൽ കാണുന്ന ഷോ എന്താണെന്ന് ശ്രദ്ധിച്ച് ഷോർട്ടർ ഡ്യൂറേഷൻസിലുള്ള ഷോ അല്ലെങ്കിൽ റീൽസിന് പകരം ലോങ്ങർ ഡ്യൂറേഷനിലുള്ള ഷോയിലോട്ട് കൺവേർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ ചെറിയ സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീൻ അഥവാ ടി വിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഒരു വളരെ നല്ല ഓപ്ഷൻ ആയിരിക്കും. ഏറ്റവും അവസാനമായി ഈ ഒരു മാറ്റം വരുമ്പോൾ കുട്ടിയിലുണ്ടാകുന്ന ടാൻട്രംസ് എന്താന്നുള്ളത് മുന്നേ തന്നെ മനസ്സിലാക്കി അതിന് നിങ്ങൾ റെഡി ആയിരിക്കുന്നതും അതിന് പകരം കുട്ടിയിൽ കൂടുതൽ ഗെയിംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക, ഇത്തരത്തിലുള്ള മാറ്റം വരുത്തലും വളരെ നിർബന്ധമാണ്.